ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1036-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ആവർത്തന പുസ്തകം 5-ാം അധ്യായം 1-ാമത്തെ തിരുവചനമാണ്. ഇസ്രായേലെ, ഞാൻ ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്ന ചട്ടങ്ങളും വിധികളും കേൾക്കുവിൻ, അവയെ പഠിക്കുകയും പ്രമാണിച്ചനുസരിക്കുകയും ചെയ്യുവിൻ. വർഷങ്ങൾക്ക് മുമ്പ് വടക്ക് പടിഞ്ഞാറൻ സ്പെയിനിൽ 218 യാത്രക്കാരുമായി പോകുകയായിരുന്ന ട്രെയിൻ അപകടത്തിൽപ്പെട്ടു. 79 പേർ കൊല്ലപ്പെട്ടു. 66 പേരെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ ട്രെയിനിന്റെ അപകടത്തെക്കുറിച്ച് ലോക്കോ പൈലറ്റിന് വിശദീകരണങ്ങളൊന്നും നൽകുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ചിത്രങ്ങൾ ചില വിശദീകരണങ്ങൾ നൽകി. അപകടകരമായ വളവിൽ അതിവേഗത്തിൽ സഞ്ചരിച്ചതാണ് ട്രെയിൻ പാളം തെറ്റുവാനുള്ളതായ കാരണം. ഇത്തരം വളവുകളിൽ അനുവദനീയമായിട്ടുള്ള ഒരു വേഗപരിധിയുണ്ട്. ഒത്തിരി അനുഭവ സമ്പത്തുള്ള ആളായിരുന്നിട്ടും വേഗപരിധി അവഗണിച്ചപ്പോൾ ഒത്തിരി ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. മോശെ ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, ദൈവത്തിന്റെ ചട്ടങ്ങളും വിധികളും പഠിച്ച് പ്രമാണിക്കുവിൻ എന്ന്. ദൈവത്തിന്റെ പ്രബോധനം ദൈവവുമായുള്ള നമ്മുടെ വ്യക്തിപരമായ ഉടമ്പടിയായി കണക്കാക്കുവിൻ എന്ന് പുതുതലമുറയോട് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തിന്റെ കൽപ്പനകളെ ആചരിക്കുവാനും എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? നമുക്കും നമ്മുടെ അരികിൽ നിൽക്കുന്നവർക്കും നന്മയുണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഈ കൽപ്പനകളെല്ലാം നമുക്കായിട്ട് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുവാനും നമ്മെപ്പോലെ തന്നെ നമ്മുടെ കൂട്ടുകാരെ സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കുവാൻ തക്കവണ്ണം ദൈവവുമായി ചേർന്ന് നിൽക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, അവിടുത്തെ കൽപ്പനകൾ പ്രമാണിക്കുവാൻ നമുക്കൊക്കെയും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.